Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളൊരു വ്യക്തിയെ മനസ്സിലുദ്ദേശിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ ഇപ്പോൾ നിലവിലുള്ള ചിന്തകൾ എന്താണ്? അവർ ഈ relationship ഇനെ പറ്റി ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? എന്താണ് അവരുടെ PRESENT situation? അവർ ഈ ബന്ധത്തിൽ മറ്റ് തീരുമാനങ്ങൾ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ? അതിനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ടോപ്പിക്കിൽ നമ്മൾ നോക്കുന്നത്. എന്നത്തെയും പോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഞാനൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണിത്. ഇത് ടൈംലെസ് ആണ്. ഒരുപക്ഷെ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി ചേർന്ന് പോകുന്നുണ്ടാകാം. നമ്മൾ മറ്റ് ടൈംലെസ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് പല ടോപ്പിക്കിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയി കാണാവുന്നതാണ്. ഇതീ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ഫോഴ്സ് ചെയ്യരുത്. കാരണം ഞാൻ പറഞ്ഞു, ഇതൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ currentenergy എന്താണ് എന്നുള്ള കാര്യം അറിയാൻ സാധിക്കുകയുള്ളൂ. മറ്റ് വീഡിയോസ് നിങ്ങൾക്ക് കാണാം, അല്ലാതെ അത് നിങ്ങളുടെ എനർജിയാണ് എന്ന് പറഞ്ഞ് അതിനെ എടുത്തു വെച്ച് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കുക. നിങ്ങൾക്ക് അത്തരത്തിൽ നിങ്ങളുടെ ഒരു എനർജി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ കൂടുതൽ റെസണേറ്റ് ആകുന്നത് അവരുടെ അടുത്ത് പോയിട്ട് ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. എന്താണ് ആ കാര്യം എന്നറിയുക. അതിനുശേഷം ലൈഫിൽ മുന്നോട്ട് പോവുക. പിന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ എനർജി ആവാം, അല്ലെങ്കിൽ അവരുടെ എനർജി ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ എനർജിയും അല്ലാതിരിക്കാം. കാരണം ഒരുപാട് പേര് ഇത് കാണുന്നുണ്ടാകാം. അപ്പോൾ ഒന്നും ഫോഴ്സ് ചെയ്യരുതെന്ന് വീണ്ടും പറയുന്നു. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് റീഡിംഗ് ലഭ്യമാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും. ആ വ്യക്തിയുമായിട്ടൊരു ബ്രേക്കപ്പ് ആയിരിക്കാം, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു റിപ്ലൈ ഉണ്ടാവില്ല, നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, നിങ്ങൾക്കിടയിൽ ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാവാം, ചിലപ്പോൾ അത് വ്യക്തികളാകാം, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവാം, ഈഗോ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. എല്ലാവരും അവരവരുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക. നിങ്ങളുടെ വ്യക്തിയെ നല്ല രീതിയിൽ മനസ്സിൽ ചിന്തിച്ചിട്ട് പോസിറ്റീവായിട്ട് അവരുടെ ഒരു എനർജി കൊണ്ടുവന്നതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണുവാൻ വേണ്ടി ശ്രമിക്കുക. താല്പര്യമില്ലെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യുക. നമ്മൾ പോസിറ്റീവും പറയും, നെഗറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല ലക്ഷ്യം. നിങ്ങൾക്കൊരു ഇതിൽ നിന്നൊരു സൊല്യൂഷൻ കിട്ടുക, ആ സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ട് ലൈഫിലോട്ട് തിരികെ പോവുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ സമയം ഈ ബന്ധത്തിൽ നിങ്ങൾക്കോ അവർക്കോ അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടാകാം. ശാരീരികമായിട്ടാകാം, മാനസികമായിട്ടാകാം, എത്തരത്തിൽ വേണമെങ്കിലും ആവാം. ചിലപ്പോൾ നിങ്ങളുടെ ഈ ബന്ധം ഒരുപാട് പേര് അറിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരു നാണക്കേടിനിടയായിട്ടുണ്ടാകാം. ഒരു ഗോസിപ്പ്, മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി ബന്ധവുമായി ചേർത്ത് പരദൂഷണങ്ങൾ പറയുന്നുണ്ടാകാം. നല്ലതോ ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന കൂട്ടരും ഉണ്ടാകാം. നിങ്ങൾ ഇപ്പോൾ തീർത്തും ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്, അല്ലെങ്കിൽ അവർ, അല്ലെങ്കിൽ രണ്ടുപേരും. ഒരു പക്ഷേ നിങ്ങൾക്കോ അല്ലെങ്കിൽ അവർക്കോ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. ഈ relationship ഇൽ ഇനി എന്ത് വേണം എന്ന് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. അതൊരു പക്ഷെ അവരുടെ കഴിവില്ലായ്മയായിരിക്കാം. നല്ലതും ചീത്തയും പറയുന്ന രണ്ട് കൂട്ടരുണ്ടാകാം. അതിൽ ആരുടെ തീരുമാനത്തിനെടുക്കണം എന്ന് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ, അമിതമായിട്ടുള്ള ഒരുപാട് സമ്മർദ്ദങ്ങൾ, ഫാമിലി വേണോ നിങ്ങൾ വേണോ, ജോബ് വേണോ നിങ്ങൾ വേണോ, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ. തീർത്തും ഈ ബന്ധത്തിൽ ഈ സമയം ഒരു ഫോക്കസ് ഇല്ലായ്മയാണ്. എന്താ പറയുക, അടിച്ചമർത്തപ്പെട്ട വികാരങ്ങൾ, നിങ്ങളുടെ പങ്കാളിയുടെ ഇഷ്ടത്തെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി നിർബന്ധപൂർവം സഹിക്കേണ്ടി വരുന്നൊരവസ്ഥയായിരിക്കാം. അത് തുറന്നു പറയാൻ സാധിക്കുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഈ relationship ഇൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ടാകില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കും തിരിച്ച് ലഭിക്കുന്നുണ്ടാകില്ല. ഇത്തരം കാരണങ്ങളാകാം. ഒരു third party situation may be ഉണ്ടാവാം. അതൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ സാഹചര്യം ആവാം. നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോ ഈ ബന്ധത്തിൽ നന്നേ ക്ഷീണിതനാണ് അല്ലെങ്കിൽ ക്ഷീണിതയാണ് എന്ന് പറയാം. ഒരുപാട് ചോദ്യം ചെയ്യലുകളെ അവർ ഭയപ്പെടുന്നുണ്ടാകാം. ഒരുപാട് പ്രേരണകൾ അവർക്കുണ്ടാകാം. സുഹൃത്തുക്കളാകാം, ഫാമിലിയിൽ നിന്നാകാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട മറ്റു വ്യക്തികളിൽ നിന്നാകാം. ഒരു ഉത്തരമില്ല, ഒരു ബുദ്ധിമുട്ടുള്ള സമയം എന്നൊക്കെ പറയില്ലേ, ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല, എന്ത് വേണം എന്ന് വിവേചിച്ചറിയാൻ സാധിക്കാത്തൊരു സമയം. ഇത്തരം അവസ്ഥകൾ നിങ്ങളെ അല്ലെങ്കിൽ അവരെ ഒരു നെഗറ്റിവിറ്റിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അത് ഈ relationship ഇനെയും അത്തരത്തിലാണ് കൊണ്ടുപോകുന്നത്. ഈ relationship മേ ബി നിങ്ങൾക്കോ അവർക്കോ ഒരു ഡിപ്രഷനിലേക്ക് പോകാനുള്ള വഴിയൊരുക്കിയിട്ടുണ്ടാകാം. ഒരുപാട് ദുഃഖം നിങ്ങൾക്ക് അടിച്ചമർത്തുന്നുണ്ടാകാം. വളരെയധികം വിഷാദിച്ചിരിക്കുന്നൊരു സമയമായിരിക്കാം എന്ന് നമുക്ക് തീർച്ചയായും പറയാം. നിങ്ങൾക്കറിയാം ഒരുപക്ഷെ നിങ്ങൾ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് എന്ന്.
നിങ്ങൾ സ്വയം സഹതപിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്കെല്ലാം അറിയാം, പക്ഷേ അതിനനുസരിച്ച് ഒരു ആക്ഷൻ എടുക്കാൻ മേ ബി നിങ്ങൾ തയ്യാറാകുന്നുണ്ടാകില്ല. അത് നിങ്ങളുടെ എന്താ പറയുക, ഒരു ഈഗോ ആയിരിക്കാം, എത്തരത്തിൽ വേണമെങ്കിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ട്രോമാസ് ആയിരിക്കാം നിങ്ങളെ ഇത്തരം ഒരു സാഹചര്യത്തിൽ തീരുമാനമെടുക്കാനാവാതെ നിർത്തുന്നത്. കഴിഞ്ഞ ഓർമ്മകളെ പറ്റി നോക്കുമ്പോൾ ഇനിയും ഇങ്ങനെ സംഭവിച്ചാൽ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കില്ലേ എന്നൊരു പക്ഷേ നിങ്ങളോ ആ വ്യക്തിയോ ചിന്തിക്കുന്നുണ്ടാകാം. അതുകൊണ്ട് relationship അത്ര നല്ല സ്മൂത്തായിട്ടായിരിക്കില്ല പോകുന്നത്. പരസ്പരം നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അത് വ്യക്തമായി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു പേർക്കും മനസ്സിലാകുന്നുണ്ടാകില്ല. നിങ്ങൾ ഇപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ വന്നെത്തിപ്പെട്ടത് ഈ ഒരു നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ബ്രേക്കപ്പ്, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത്, ഇത്തരം വീഡിയോസ് കാണുന്നത്, ഈ relationship തകർന്നു പോയത് ഒരുപക്ഷെ പെട്ടെന്നുള്ളൊരു പ്രക്ഷോഭം കൊണ്ടായിരിക്കാം. നിങ്ങൾക്കിടയിലുണ്ടായ പെട്ടെന്നുണ്ടായ ഒരു വഴക്ക് അല്ലെങ്കിൽ ഒരു സംസാരം, അത് ക്രമേണ ഇത്തരം ഈ ബന്ധത്തിനെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ടാകാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വാക്കുകൾ നിങ്ങളുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തിയിട്ടുണ്ടാകാം. അത്തരത്തിൽ ഈ relationship ഒരു ദുരിതമായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. ഇത്തരമൊരു പ്രതികൂല സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ടാകാം. ഒരുപാട് അപമാനം, വഞ്ചന, ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ടാകാം. നിങ്ങൾ പോലും അറിയാതെ ആ വ്യക്തി അത്തരം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. നിങ്ങൾ ചോദിച്ചപ്പോഴും അവരത് നിഷേധിച്ചിട്ടുണ്ടാകാം. അപ്പം അത്തരം കാര്യങ്ങളെല്ലാം വല്ലാത്ത വഴക്കുകൾക്കും പ്രശ്നങ്ങൾക്കും കാരണമായിട്ടുണ്ടാകാം. ഇതൊന്നും നിങ്ങൾ വിചാരിച്ച് സംഭവിച്ചതായിരിക്കില്ല, പെട്ടെന്നൊരു സാഹചര്യത്തിൽ അത്തരത്തിൽ സംഭവിച്ചു പോയതാകാം. അതുപോലെ തന്നെ ഈ ബന്ധം നിങ്ങൾ ആഗ്രഹിച്ചതൊന്നും ഈ ബന്ധത്തിൽ സംഭവിച്ചിട്ടില്ല. തകർന്ന സ്വപ്നങ്ങളാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഒരു തകർന്ന കുടുംബം എന്നൊക്കെ പറയില്ലേ, ഗാർഹികമായിട്ടുള്ള ഒരുപാട് പൊരുത്തക്കേടുകൾ, നിങ്ങളുടെ ആശയങ്ങളും അവരുടെ ആശയങ്ങളും തമ്മിൽ ഒരുമിച്ച് ചേർന്ന് പോകുന്നുണ്ടാവില്ല. നിങ്ങളുടെ ഇഷ്ടങ്ങളും അവരുടെ ഇഷ്ടങ്ങളും വെവ്വേറെ ആയിരിക്കാം. അതൊരിക്കലും ചേർന്ന് പോകുന്നതായിരിക്കില്ല. അത് ഭക്ഷണ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും. lovers കാർഡ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. പൊരുത്തക്കേടാണ് ഈ സമയം ഈ relationship ഇൽ എന്ന് നമുക്ക് തീർത്തും പറയാം. ഒരു സൈഡ് മാത്രമേ പ്രണയിക്കുന്നുള്ളൂ, വൺ സൈഡ് love ആണത്. ഒരാൾ അഗാധമായി പ്രണയിക്കുന്നു, മറ്റേ വ്യക്തിക്ക് ഒരു പക്ഷെ മറ്റു വ്യക്തികളുണ്ടാകാം. അതുകൊണ്ട് നിങ്ങളിൽ കാര്യമായ കെയറിങ്ങോ കാര്യമോ അവർ തരുന്നുണ്ടാകില്ല. അത് മനസ്സിലാക്കാതെയോ മനസ്സിലാക്കിയോ നിങ്ങൾ വീണ്ടും അവരെ സ്നേഹിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. ബാലൻസ് നഷ്ടപ്പെടുക എന്ന് പറയില്ലേ, ഒരു ബന്ധത്തിൻ്റെ ബാലൻസ് നഷ്ടപ്പെട്ടാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും മാടിയും കൊണ്ടിരിക്കും എന്ന് പറയുന്ന പോലെ തന്നെ ഒരു കറക്റ്റായിട്ട് നിങ്ങളുടെ പണ്ടത്തെ ഒരു നിങ്ങൾ പരിചയപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു relationship ഇൻ്റെ ഇൻറ്റൻസിറ്റിയിലേക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ സമയം എത്താൻ സാധിക്കുന്നുണ്ടാകില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും സാഹചര്യങ്ങൾ അതിന് വഴിയൊരുക്കുന്നുണ്ടാകില്ല. ഈ സമയത്ത് നിങ്ങളോ അവരോ എന്തിനു വേണ്ടിയാണ് ഈ വ്യക്തിയെ കണ്ടുമുട്ടിയത് എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഒരു ഏകാന്തത, എന്താ പറയുക, ഒരു ധ്യാനത്തിലേക്ക് ഇരിക്കുന്ന ഒരു സ്പിരിച്വൽ മോഡായിരിക്കാം. അവർ ഈ relationship ഇൽ ആകെ തകർന്നു പോയിട്ടുണ്ടാകാം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നവർ തിരച്ചിലുകൾ നടത്തുകയായിരിക്കാം. അതിനുള്ള ഉത്തരങ്ങൾ അവർ കണ്ടെത്തിയിട്ടുണ്ടാകാം. ഈ relationship ഇൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. ഈ relationship ഇൽ നിൽക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്നത് കൊണ്ട് ഒരുപക്ഷെ അവർ പിന്മാറിയിട്ടുണ്ടാകാം. ഇത് സാധ്യതകളും സാഹചര്യങ്ങളും ആണ് പറയുന്നത്, അല്ലെങ്കിൽ സംഭവിച്ച കാര്യങ്ങൾ. ഈ സമയം നിങ്ങളുടെ വ്യക്തിക്ക് ഒരു തെരഞ്ഞെടുപ്പിന് സാധിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് വീണ്ടും പറയാം. ബുദ്ധിമുട്ടുള്ള തെരഞ്ഞെടുപ്പുകളാണ്. വീട് വേണോ നിങ്ങൾ വേണോ, ഫ്രണ്ട് വേണോ നിങ്ങൾ വേണോ, അല്ലെങ്കിൽ പണം വേണോ നിങ്ങൾ വേണോ, അങ്ങനെ പലതരത്തിലുള്ള രണ്ടോ മൂന്നോ ഓപ്ഷനുകൾ അതിൽ നിന്ന് നിങ്ങളെ വേണോ എന്ന് തിരഞ്ഞെടുക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നുണ്ടാകില്ല. വിവേചിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യം, ഒരു സ്തംഭനാവസ്ഥ എന്നൊക്കെ പറയില്ലേ. നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് ഒരുപക്ഷെ നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവർക്കും എന്നല്ല, വളരെ കുറച്ച് പേർക്കായിരിക്കാം, പല തരത്തിലുള്ളവർക്കാണ് ഇത്തരം ഇത് വരുന്നത്. കാരണം അവരുടെ സാഹചര്യങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും. അത്തരത്തിൽ ഒന്ന് ഫോഴ്സ് ചെയ്യണ്ട. കഴിഞ്ഞ ജന്മത്തിൽ ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരെയും അടക്കി ഭരിച്ചിരുന്നൊരു വ്യക്തിയായിരിക്കാം. ഈ ജന്മത്തിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കീഴ്പ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ഒരുപക്ഷെ ഉണ്ടാകാം. അപ്പോൾ അവരുടെ നിലവിലെ അവസ്ഥ, ചിന്തകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളിൽ നമ്മൾ ഈ ടോപ്പിക്കിൽ നോക്കിയപ്പോൾ നമുക്ക് ഇത്തരം കാർഡുകളാണ് വന്നത്. ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ചേർന്ന് പോകുന്നെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കുക, അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വ്യക്തമായിട്ടുള്ളൊരു തീരുമാനമെടുത്ത് നിങ്ങളുടെ relationship ഇൽ എന്ത് ചെയ്യണമെന്ന് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കും. അത്തരത്തിൽ സാധിക്കാത്തവർക്ക് മേ ബി ഒരു പേഴ്സണൽ റീഡിങ് ട്രൈ ചെയ്ത് നോക്കാം. ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്, കാരണം നിങ്ങളുടെ ലൈഫാണ്. മറ്റൊരാളുടെ അടുത്ത് പോയി ഒരു റീഡിങ് എടുത്തിട്ട് ഒരു തീരുമാനമെടുക്കേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ.
നിങ്ങൾക്ക് തന്നെ തീരുമാനിച്ചാൽ കിട്ടാവുന്ന ഉത്തരങ്ങളേ ഉള്ളൂ നിങ്ങളുടെ മനസ്സിനുള്ളിൽ. കാരണം നിങ്ങളുടെ relationship ഇനെ പറ്റി നിങ്ങൾക്കാണ് വളരെ വ്യക്തമായിട്ട് അറിയുക. അതിലൊരു തീരുമാനമെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെയുള്ള ടൈംലെസ് ആയിട്ടുള്ള എപ്പോൾ വേണമെങ്കിലും കണ്ടാൽ അത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന പല ടോപ്പിക്കിലുള്ള വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. അതിൻ്റെ കമൻറ്റുകളും അറിയിക്കാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ റീഡിങ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ relationship ഇൽ ഒരുപക്ഷെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.